ടെൻഷനൊക്കെ മാറ്റിയെടുക്കാൻ പറ്റിയ പ്രകൃതി രമണീയമായിട്ടുള്ളൊരു സ്ഥലമുണ്ട് കേട്ടോ. അവിടാണ് നിങ്ങൾ കാണുന്നത്, മറ്റൊന്നുമല്ല. അതിസുന്ദരമായിട്ട് മഞ്ഞ് ഇങ്ങനെ പെയ്തിറങ്ങുന്ന അമരാട് മല. അതായത് ശരിക്കും നിങ്ങൾ ഞെട്ടിപ്പോകുന്ന കാഴ്ചകൾ കേട്ടോ. ആ കാണുന്ന മലനിരകൾ, അതായത് കുറുക്കനും ആനയും അതുപോലെ തന്നെ മാനും അങ്ങനത്തെ വേണ്ട മൃഗങ്ങളൊക്കെ ഇടയ്ക്ക് ഇറങ്ങാറുള്ള കുരങ്ങിൻ്റെയൊക്കെ ശല്യം ഭയങ്കര കേട്ടോ. അവിടാണ് നിങ്ങൾ കാണുന്നത്. എന്ത് പ്രയാസങ്ങൾ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇതുപോലെ വൈകുന്നേരങ്ങളിലൊക്കെ ഇന്നിവിടെ കളിയില്ല, ഇവിടെ കളി ഉണ്ടാവാറുണ്ട്. ഇതുപോലത്തെ സ്ഥലത്തൊക്കെ വന്ന് പ്രകൃതിയൊക്കെ ആസ്വദിച്ചാൽ അതോടുകൂടി തീരുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ കേട്ടോ നമുക്ക്. അപ്പോൾ ലൈവിൽ വരുന്ന മുത്തുമണികൾ, അതിപ്രകൃതി രമണീയമായിട്ടുള്ള ഒരു സ്ഥലം, ഞാൻ പഠിച്ച സ്കൂൾ, അതുപോലെ തന്നെ അതിൻ്റെ സൈഡിൽ ചുറ്റും മലനിരകൾ കൊണ്ട് ചുറ്റപ്പെട്ട അതിമനോഹരമായിട്ടുള്ളൊരു സ്കൂള്. സ്കൂളിൻ്റെ റൈറ്റ് സൈഡായിട്ടുണ്ട് ഗ്രൗണ്ട്. അതിന് ചുറ്റും മേഘങ്ങൾ ഇങ്ങനെ മൂടി നിൽക്കുകയാണ്. മഴ ഇങ്ങനെ ചെറുതായിട്ട് പെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു തണുപ്പുണ്ട്. അതിൻ്റെ ലെഫ്റ്റ് സൈഡായിക്കൊണ്ട് സ്കൂൾ നിങ്ങളെ കണ്ടില്ലേ. അതുകൊണ്ട് തന്നെ മലനിരകൾ എന്ന് പറഞ്ഞാൽ നൂറോളം മലനിരകൾ കൊണ്ട് ചുറ്റപ്പെട്ട ഒറ്റ ഒറ്റക്ക് പോലെ തോന്നുന്ന, അതുപോലെ തന്നെ തെങ്ങിൻ തോപ്പുകളൊക്കെ നിറഞ്ഞ വിശാലമായിട്ടുള്ള സ്ഥലമാട്ടോ. അപ്പോൾ റൈറ്റ് റൈറ്റ് സൈഡിലേക്ക് വരികയാണെങ്കിൽ ചെറിയൊരു പോക്കറ്റ് റോഡ് ധാര ചെയ്ത് അതിസുന്ദരമായിട്ടുള്ളൊരു സ്ഥലം കൂടി നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. അപ്പം ലൈവിലൊക്കെ വരുന്ന മുത്തുമണികളെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ശരിക്കും കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകളാട്ടോ. പ്രകൃതി ഒരുക്കി നമുക്ക് എന്ത് ടെൻഷൻ, എന്ത് പ്രശ്നങ്ങൾ, എന്ത് പ്രയാസങ്ങൾ വന്നാൽ നമ്മളെന്താ ചെയ്യേണ്ടതെന്നുള്ളതല്ലേ. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ആ കാണുന്ന മലകളോട് എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ആ കാണുന്ന മലയല്ല കേട്ടോ. ശരിക്കും നമ്മൾക്ക് പ്രകൃതി ഒരുക്കിയ സ്ഥലങ്ങൾ ഒരുപാടുണ്ട്. അതൊക്കെ പോയി കാണുക, ആസ്വദിക്കുക, യാത്രകൾ ചെയ്യുക. യാത്രകൾ ചെയ്യുന്ന ആളുകൾക്കൊരിക്കലും ടെൻഷൻ ഉണ്ടാവില്ല എന്നാ. അപ്പം ലൈവിൽ വരുന്ന മുത്തുമണികളെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എത്ര സുന്ദരമായിട്ടുള്ള കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. അപ്പം വന്നോളി, കണ്ടോളി, ആസ്വദിച്ചോളി. അതിമനോഹരമായിട്ടുള്ള പ്രകൃതി ഒരുക്കിയ ഒരു താട്ടങ്ങൾ. ശരിക്കും അപ്പുറത്തേക്കുള്ള ഒരുപാട് മലനിരകൾ ഇന്ന് കാണില്ല. അപ്പം ഈ മലകളൊക്കെ കണ്ടാൽ നമ്മളെ ടെൻഷൻ, അതായത് പച്ചപ്പ് കണ്ടാൽ നമ്മളെ ടെൻഷൻ മാറും. വൈകുന്നേരങ്ങളിലൊക്കെ ഒരു ചായയൊക്കെ കുടിച്ച് ഇതുപോലെ നമ്മൾ വരുന്ന ലൈവിലൊക്കെ ഒന്ന് വന്ന് കൺ വന്ന് കണ്ട് ഒരു കമൻറ്റ് ചെയ്യാന്ന് വെച്ചാൽ അതിൻ്റെ ഒരു ഇത് വേറെ തന്നെയാണ്. പ്രകൃതി ഒരുക്കിയ ഒരു വരദാനം എന്ന് പറഞ്ഞാൽ ചുറ്റും മലനിരകൾ കൊണ്ട് ചുറ്റപ്പെട്ട അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലമാട്ടോ അമരാട് മല. ഞാൻ എന്നും പറയുന്ന പോലെ നമുക്ക് എന്ത് ടെൻഷനും എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും പ്രകൃതിയിൽ ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ കാണാണ്ട്, പ്രകൃതി പടച്ചോനൊരുക്കിയ സ്ഥലങ്ങൾ നമ്മൾ ഇനിയും ബാക്കിയുണ്ട്. അതൊക്കെ ഒന്ന് വന്ന് കാണുക, ആസ്വദിക്കുക, ആസ്വദിക്കാൻ പറ്റിയ നിമിഷങ്ങൾ ആസ്വദിക്കുക. അപ്പോൾ ലൈവിൽ വരുന്ന മുത്തുമണികളെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ വേലിക്കെട്ടിൻ്റെ അപ്പുറത്ത് ചെറിയൊരു പോക്കറ്റ് റോഡ് അതിസുന്ദരമായിട്ട് നിങ്ങൾ കാണില്ലേ. അപ്പോൾ കണ്ടില്ലേ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകൾ. ഇതൊരു പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലം കൂടിയാണ്, ഒരു ടൂറിസ്റ്റ് പ്ലേസസ് ആണ് കേട്ടോ.
അപ്പോൾ ലൈവിൽ വരുന്ന മുത്തുമണികളെ, എന്ത് ടെൻഷൻ എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും നമുക്കിവിടെ ഇതുപോലത്തെ യാത്രകൾ ചെയ്ത് തീർക്കാവുന്നേ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് മറക്കണ്ട. എന്ത് എനിക്ക് നിങ്ങളോട് പറയാനുള്ള, ലൈവിൽ വരുന്ന മുത്തുമണികളായ മണികളെ, എൻ്റെ സ്വന്തം എൻ്റെ ചങ്കളാണ് നിങ്ങൾ. എനിക്ക് നിങ്ങളോട് പറയാനുള്ള, ഒന്ന് കമൻറ്റ് ചെയ്യ്, ഒന്ന് ലൈക്ക് ചെയ്യ്, എല്ലാ പ്രയാസവും മാറും. ഞാനില്ലേ വൈകുന്നേരങ്ങളിലൊക്കെ ഒരു ചായ കുടിച്ച് അന്നേ ദിവസത്തെ എന്ത് പ്രശ്നങ്ങളും എന്ത് സങ്കടങ്ങളും ഇവിടെ വന്ന് ഞാനിങ്ങനെ ഒരു ലൈവ് ചെയ്യുന്നതോടെ എനിക്ക് ആകെപ്പാടെ മനസ്സിനൊരു ശാന്തി, ഒരു സന്തോഷം കിട്ടുന്നു. അതുപോലെ പ്രകൃതിയിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട് നമ്മൾ കാണാത്ത, നിങ്ങൾ കാണാത്ത. അവിടെയൊക്കെ ഒന്ന് പോയി ഇരിക്കുക. നമ്മളെ ജീവിതത്തിൽ നമ്മളെന്നും സമ്പാദിച്ച് കൂട്ടാന്നുള്ള ചിന്തയായിട്ട് നടക്കാതെ അതിമനോഹരമായിട്ടുള്ള നമ്മളെ തൊട്ടടുത്തുള്ള സ്ഥലങ്ങളൊക്കെ വന്നിട്ട് കാണുക, ലൈവിൽ വരിക. അതുപോലെ തന്നെ എൻ്റെ മുത്തുമണികളോട് എനിക്ക് പറയാനുള്ളത്, എന്തൊക്കെയുണ്ട് വിശേഷം, ചായ കുടിച്ചോ? അപ്പോൾ ലൈവിൽ വരുന്ന ആളെ ആരെങ്കിലും ഉണ്ടോ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം എനിക്ക് പറയാനുള്ള ഇത്ര മാത്രമാണ്. നമുക്ക് കാണാൻ വേണ്ടിയിട്ടാണ് പ്രകൃതി ഒരുക്കിയത്, നമുക്ക് ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ ചുറ്റുഭാഗങ്ങളാണ് നിങ്ങൾ കണ്ടില്ലേ, അത് വിശാലമായിട്ട് പരന്നു കിടക്കുന്ന ഒരു മല. അതിൻ്റെ റൈറ്റ് സൈഡിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാമല്ലോ, അവിടുത്തെ കാഴ്ചകളൊന്ന് കാണാം. ചുറ്റും വേലിക്കെട്ടിൻ്റെ അപ്പുറത്തുനിന്ന് കളി ഇല്ലാത്ത മഴ കാരണം അന്നത്തെ കളി ഇല്ല കേട്ടോ. അല്ലേ കണ്ടോ പറവകൾ പറക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ, രണ്ട് കൊക്ക് പറന്നു പോണേ. അപ്പം ഇത്ര സുന്ദരമായിട്ടുള്ള കാഴ്ചകളില്ലേ. അപ്പോൾ ഇന്ന് കളിയില്ലാത്തതുകൊണ്ട് അതുകൊണ്ട് ഫുട്ബോൾ ഗേറ്റ് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ആ ഉള്ളിലേക്ക് കടക്കാൻ പറ്റില്ല. അപ്പോൾ മുത്തുമണികൾ നിങ്ങൾ കണ്ടോളി, ആസ്വദിച്ചോളി. മലനിരകൾ കൊണ്ട് ചുറ്റപ്പെട്ട അതിസുന്ദരമായിട്ടുള്ളൊരു ഗ്രൗണ്ട്. ആ ഗ്രൗണ്ടിൻ്റെ കാഴ്ചകളാട്ടോ നിങ്ങൾ കാണുന്നത്. ഗ്രൗണ്ടിൻ്റെ അപ്പുറത്തുനിന്ന് ഇതിൽ വരുന്ന മുത്തുമണികൾ ആ കാണുന്നതാണ് അമരാട് മല കേട്ടോ. അമരാട് മലൻ്റെ തായ്ഭാഗത്ത് ചുറ്റും വനാന്തരങ്ങൾ കൊണ്ട് ചുറ്റപ്പെട്ട ഒരു മല തന്നെ, ഫോറസ്റ്റ്. അതുപോലെ തന്നെ കുറച്ചും കൂടി ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഞാൻ എന്നും പറയും, നൂറോളം മലകൾ ചുറ്റപ്പെട്ട ഒരു ഗ്രൗണ്ട്. എത്ര സുന്ദരമായിട്ടുള്ള കാഴ്ച. ഒറ്റപ്പെട്ട് നിൽക്കുന്ന തെങ്ങ്, തെങ്ങിൻ തോപ്പ് എന്ന് പറയാൻ പറ്റുള്ള തെങ്ങുകൾ. അതുപോലെ തന്നെ അവിടെ ഇതിൻ്റെ ചുറ്റും മലകൾ മാത്രമാണ്. അവിടെ എന്ന് വെച്ചാൽ ഇവിടുത്തെ ഇവിടെ കളിക്കുക എന്ന് വെച്ചാൽ അതിൻ്റെ ഒരു ഭാഗ്യം വേറെ തന്നെ. ഫുട്ബോളും ക്രിക്കറ്റും എന്നുണ്ട്. ഇന്ന് മഴ കാരണം കളിയില്ലെന്ന് നേരത്തെ മഴ പെയ്തു. ചെറുതായിട്ട് തണുപ്പുണ്ട്, കോടുണ്ട്. ഇപ്പം ലൈവിൽ വരുന്ന മുത്തുമണികളെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മളെ പ്രശ്നങ്ങൾ നമ്മളാണ് ഉണ്ടാക്കിയെടുക്കുന്നത് അല്ലേ. അപ്പോൾ ഇതുപോലത്തെ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണുക, ആസ്വദിക്കുക, ആസ്വദിക്കാൻ പറ്റുന്ന നിമിഷങ്ങൾ ആസ്വദിക്കുക. അപ്പം നിങ്ങൾ ഇതുപോലത്തെ ഒരു സ്കൂളിലാണോ പഠിച്ചത്? നിങ്ങൾ എവിടെയാണ് പഠിച്ചതെന്ന് വെച്ചാൽ സ്കൂളിൻ്റെ പേരൊന്ന് പറയണേ. ലൈവിൽ വരുന്ന മുത്തുമണികളെ ഒന്ന് കമൻറ്റ് ചെയ്യ്. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും നമുക്കിവിടെ പറഞ്ഞ് തീർക്കട്ടോ. അപ്പോൾ നമുക്ക് ടെൻഷൻ അടിക്കണ്ട, ഒരിക്കലും നമ്മൾ ടെൻഷൻ അടിക്കുക. നമ്മൾ ദുനിയാ ഒരുപാട് സ്ഥലങ്ങളുണ്ട് എൻ്റെ പൊന്നു മുത്തുമണികളെ. അപ്പോൾ പ്രകൃതി ഒരുക്കിയ സ്ഥലങ്ങൾ നിങ്ങൾ വന്നോടി കണ്ടോടി. വയനാടാണോ എന്ന് ചോദിച്ചവർക്ക് വയനാടല്ല, ഇതിൻ്റെ അപ്പുറം ശരിക്ക് കക്കാട് മല, അതിൻ്റെ തൊട്ടടുത്താണ് വയനാട്. അപ്പോൾ ലൈവ് വരുന്ന ആളുകളോടേക്ക് പറയാനുള്ളതാ, ഒന്ന് കമൻറ്റ് ചെയ്യ്, ഒന്ന് ലൈക്ക് ചെയ്യ്. എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങൾ? കണ്ടില്ലേ, ഈ ഭാഗത്ത് വരികയാണ് അതിസുന്ദരമായിട്ടുള്ള ചെറിയ റോഡ് നിങ്ങൾക്ക് കാണാം. അതിൻ്റെ പുറത്ത് കുറേ പൂക്കളൊക്കെ ഉണ്ടോ ചെറിയൊരു വീടിൻ്റെ മുറ്റത്ത്. അതുപോലെ തന്നെ ശരിക്കും ഹൈലൈറ്റ് ഇതാട്ടോ.
അപ്പോൾ ലൈവിൽ വരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. നമുക്ക് എന്ത് പ്രശ്നങ്ങൾ എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും നമുക്ക് പരിഹരിക്കാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല കേട്ടോ. പോക്കറ്റ് റോഡ് നിങ്ങൾ കണ്ടോളി, ചെറിയൊരു പോക്കറ്റ് റോഡ് ഈ ഭാഗത്ത്, ആ ഭാഗത്ത് ചെറിയൊരു തോട് പോലത്തെ സംഭവങ്ങളുണ്ട്. അതിൻ്റെ കൊണ്ട് മേഘങ്ങൾ മൂടിയത് കാരണം മുകളിലൊക്കെയുള്ള മലനിരകളൊന്നും മര്യാദയ്ക്ക് ഇന്ന് കാണുന്നില്ല. കാരണം കുറേ പിന്നെ മഞ്ഞാണെന്നും അത്യാവശ്യം നല്ല കോടുണ്ട്. എല്ലാ ദിവസവും ഒന്നും കോട ഉണ്ടാകാറില്ല. മഴ പെയ്യുന്ന സമയത്ത് കാര്യമായിട്ട് കോട. ഇത് രാവിലെ വൈകിട്ടും നല്ല തണുപ്പുണ്ടാവാറുണ്ട്. അപ്പോൾ ലൈവിലേക്ക് വരുന്ന മുത്തുകളെ, പൊന്നോമന മുത്തുകളെ, എന്തൊക്കെ നിങ്ങളെ വിശേഷം? ഞാൻ പറഞ്ഞ പോലെ എന്ത് ടെൻഷനും എന്ത് പ്രയാസങ്ങളുണ്ട്, വൈകുന്നേരങ്ങളിൽ നിങ്ങളെ ചുറ്റും ഇതുപോലത്തെ ഒരുപാട് സ്ഥലങ്ങളുണ്ടാവും. ഒരുപാട് ടിക്കറ്റ് എടുത്ത് പൈസ കൊടുത്ത് മുടക്കി പോകണമെന്നൊന്നുമല്ല, അവിടെയൊക്കെ പോയി ഇരുന്ന് നമുക്ക് ആസ്വദിക്കാൻ പറ്റിയ സ്ഥലങ്ങൾ നിങ്ങളെ ചുറ്റുവട്ടം അവിടെയൊക്കെ പോയിട്ട് ആസ്വദിക്കുക. ആസ്വദിച്ചാൽ പോരാ, അനുഭവിക്കണം കിട്ടുന്ന സമയങ്ങളിൽ. അപ്പം ലൈവിലേക്ക് വരുന്ന എൻ്റെ മുത്തുമണികളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എൻ്റെ ലൈവ് ആസ്വദിക്കുന്ന എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അപ്പം പ്രകൃതി ഒരുക്കിയ ഈ സംഭവങ്ങൾ ഞമ്മക്ക് കാണാൻ വേണ്ടിയിട്ടാണ് അല്ലേ? അപ്പം ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഇതുപോലെ ഞാൻ ചായ കുടിച്ചപ്പോൾ നേരെ അങ്ങോട്ട് പോകുന്നതാണ് ഒരു ലൈവ് ചെയ്യാൻ വേണ്ടിയിട്ട്. കുറച്ച് രണ്ട് മൂന്നാലഞ്ച് ദിവസമായിട്ട് ലൈവ് ചെയ്തില്ല, എനിക്ക് കുറച്ച് ബിസി ആയിരുന്നു. അപ്പം മുത്തുമണികളെ നിങ്ങൾ കണ്ടില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുകോ? ചെറിയൊരു പോക്കറ്റ് റോഡാണ്, അതിന് ചുറ്റും നിന്നിട്ടാണ് ഈ ലൈവ് ചെയ്യുന്നത് കേട്ടോ. അതിഗംഭീരമായിട്ടുള്ള സ്ഥലങ്ങൾ, എത്ര സുന്ദരമായിട്ടുള്ള കാഴ്ചകൾ നിങ്ങളൊക്കെ കേട്ടോ. ദൂരത്ത് നോക്കുമ്പോൾ ശരിക്കും ചുറ്റപ്പെട്ട് നടക്കുന്ന മലകൾ, മഞ്ഞ് നന്നായിട്ടുണ്ട്. അപ്പുറത്തെ മല, അതിൻ്റെ തൊട്ടപ്പുറത്തെ മലകളൊക്കെ കാണാറുണ്ടായിരുന്നു, അത് കാണുന്നില്ല. ഉണ്ടോ? ലോങ്ങെന്ന് ഞാൻ പഠിച്ച സ്കൂൾ, അതിൻ്റെ ഗ്രൗണ്ടും നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ ലൈവിൽ വരുന്ന എൻ്റെ പൊന്നോമന മുത്തുമണികൾ, എന്തൊക്കെയുണ്ട് വിശേഷം? ഒറ്റപ്പെട്ട് നിൽക്കുന്ന തെങ്ങിൻ തോപ്പുകൾ കണ്ട് കണ്ടില്ലേ? അപ്പോൾ ആസ്വദിക്കണ അതിൻ്റെ തൊട്ട് താഴത്തായിട്ട് കണ്ടില്ലേ കുറച്ച് മഞ്ഞും മലകൾ, മഞ്ഞിങ്ങനെ താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ഇവിടെ മറ്റൊരു പ്രത്യേകത ഉണ്ട്. ആ കാണുന്ന മലകൾ കണ്ടിട്ടോ? അവിടുത്തെ വിശേഷം ഒന്ന് പറയാണ്ട്. അപ്പം എനിക്ക് ടെൻഷൻ മാറ്റാൻ നിങ്ങൾക്ക് നേരെ ഇങ്ങോട്ട് വന്നോളി. ഒന്നുമില്ല, ആ കാണുന്ന ആ മേഘത്തിൻ്റെ തൊട്ട് മുകളിലായിട്ട് നമ്മൾ അമരാട് മല, അതായത് നൂറടിയിൽ നിന്ന് മുകളിൽ നിന്ന് ഏകദേശം വെള്ള കുത്തിയൊലിക്കുന്ന വെള്ളച്ചാട്ടം, ചില്ല് കൊട്ടാരം പോലത്തെ, ചില്ല് കൊട്ടാരം പോലത്തെ അല്ല, ചില്ല് ചെതറുന്ന പോലെ ചെതറി ഒലിക്കുന്ന ഒരു ഇതുണ്ട് കേട്ടോ അവിടെ. എന്താ വെച്ചാൽ ഒരു വെള്ളച്ചാട്ടം. അത് കാണാന്ന് വെച്ചാൽ അതിസുന്ദരമായിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള കാഴ്ച. അത് ടൂറിസ്റ്റ് പ്ലേസാണ്, അധികം ആർക്കും അറിയില്ല. അത് കോഴിക്കോട് ജില്ലയിൽ അമരാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. നേരെ വന്നോളി, കണ്ടോളി. അവിടുത്തെ പ്രത്യേകത വെച്ചാൽ ഫോറസ്റ്റാണ്, കുരങ്ങുണ്ട്, അതുപോലെ തന്നെ ആന ഇടയ്ക്ക് ഇറങ്ങാറുണ്ട്, അതുപോലെ തന്നെ മാനും മറ്റുള്ള മൃഗങ്ങളൊക്കെ ഉണ്ടാകുന്ന. അതിൻ്റെ മുകളിൽ രണ്ട് റിസോർട്ടുണ്ട് നിങ്ങൾക്ക് താമസിക്കാൻ പറ്റുന്ന. ഇപ്പോൾ വലിയ ചിലവൊന്നുമുള്ള ഓഫ് റോഡ് വണ്ടികളൊക്കെ ആയിട്ട് വരണം വരുന്ന ആളുകളോട് പറയാനുള്ളതാണ്. ലൊക്കേഷനാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ മുത്തുമണികളെ ഇവിടെയൊക്കെ വന്ന് ആസ്വദിച്ചിട്ട് നമുക്ക് ജീവിതത്തിൽ പിന്നീട് ഒരിക്കലും ടെൻഷൻ ഉണ്ടാവില്ല. അപ്പം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയാനുള്ളത്, നമ്മൾ ഇത് സമ്പാദിച്ച് കൂട്ടിയിട്ട് എന്താ? സമ്പാദിച്ച് കൂട്ടിയിട്ട് സമ്പാദ്യം കുറേ ഉണ്ടായിട്ടും ജീവിച്ച് മരിച്ചു പോയിട്ട് ഒന്നും കിട്ടാനില്ല. നമ്മളിപ്പം ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഒരുപാട് പൈസ അങ്ങോട്ട് ഉണ്ടായതുകൊണ്ട് ആസ്വദിക്കാൻ പറ്റണമെന്നില്ല. ആസ്വദിക്കാൻ പറ്റുന്ന സമയങ്ങൾ ആസ്വദിക്കാം, ആസ്വദിക്കുക. ജീവിച്ച് മരിച്ചു പോയിട്ട് എന്താണ് കിട്ടാനുള്ളത്? അപ്പം നമ്മൾ ജീവിതത്തിൽ നമ്മളെ തൊട്ടടുത്ത സ്ഥലങ്ങളും അല്ലാത്ത സ്ഥലങ്ങളൊക്കെ ട്രാവലിങ് ചെയ്യുക. ഞാൻ ഒരുപാട് ട്രാവലിങ് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്, അതൊക്കെ പോയിട്ട് കാണുക. എൻ്റെ പൊന്നോമന മുത്തുമണികളെ, ജീവിതം എന്ന് പറഞ്ഞാൽ ആസ്വദിക്കാനുള്ളതാണ്. അപ്പോൾ കുറച്ചും കൂടി മുകളിലൊക്കെ പോയാൽ നമ്മളെ വൈബൊന്നും നോക്കി എങ്ങനെ ഉണ്ടാവുന്നില്ലേ? അപ്പം ഞാൻ പറഞ്ഞ പോലെ കുറേ സമ്പാദിച്ച് കൂട്ടിയോണ്ടൊന്നും നമ്മൾ ദുനിയാവിലൊന്നും കൊണ്ടുപോകുന്നില്ല. അപ്പോൾ അതൊക്കെ ആസ്വദിക്കുക. ആസ്വദിക്കാൻ വെച്ചാൽ ഇപ്പോഴേ പറ്റൂ. കുറച്ച് കഴിഞ്ഞിട്ട് ആസ്വദിക്കാൻ വെച്ചാൽ നമ്മളെ പ്രായം അന്നപ്പോൾ നമ്മളെ അനുവദിക്കൂല. കുറേ രോഗങ്ങളും അസുഖങ്ങളൊക്കെ ആയിട്ട് അങ്ങ് പോയി. ഇപ്പോഴാണെങ്കിൽ നമുക്കതിന് പറ്റിയ സമയങ്ങളാണ് പലർക്കും. കാരണം ഇപ്പം ആസ്വദിച്ച് നാളെ ആസ്വദിക്കാന്ന് പറഞ്ഞ പൈസ കൂട്ടി ഉണ്ടാക്കിയിട്ട് കാര്യമുണ്ടോ? ഇല്ല. അപ്പം ലൈവിൽ വരുന്ന മുത്തുമണികളെ ഒന്ന് കമൻറ്റ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. അതിസുന്ദരമായിട്ടുള്ള കാഴ്ചകളാട്ടോ നിങ്ങൾ കാണുന്നത്. അമരാട് മലൻ്റെ തൊട്ട് താഴത്ത് മേഘങ്ങൾ കൊണ്ട് മൂടപ്പെട്ട, മഞ്ഞുമേഘങ്ങൾ കൊണ്ട് മൂടപ്പെട്ട പ്രകൃതി അന്ന് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഷേനായി മുത്ത, എന്തൊക്കെയാണ് വിശേഷം? ഇന്ന് നമ്മളെ വീഡിയോ കണ്ടിട്ട് ഏഴ് മണിക്ക്. അപ്പോൾ ഇന്ന് ഞാൻ ഏഴ് മണിക്ക് ഒരു ലൈവ്, ലൈവല്ല അപ്ലോഡ് വീഡിയോ, ഒരു വീഡിയോ ലോഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാവരും കാണുക, കമൻറ്റ് ചെയ്യുക. ഷേണായി മോനെ, നമ്മളെ മുത്തുമണി വന്നിക്ക്. ഷേണായി, ഷേണായി ചേട്ടാ, എന്തൊക്കെയുണ്ട് എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എവിടെ നിങ്ങളെ കുറേ അല്ല കണ്ടിട്ട്. അപ്പം ഞാൻ വരായിട്ടല്ലേ, ഞാൻ കുറച്ച് ബിസി. അതുപോലെ തന്നെ പ്രകൃതി ഒരുക്കിയ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇതൊന്നും നമ്മൾ കട്ടിറങ്ങി വന്നിട്ടുണ്ട്. ആ കാണുന്നത് കണ്ടില്ലേ, മേഘങ്ങൾ കട്ടിയായിട്ട് മേഘങ്ങൾ താഴത്തുനിന്ന് താഴേക്ക് വന്ന് പറയൂ, കേൾക്കാം. വേറെ എന്തൊക്കെയുണ്ട്? ചായയൊക്കെ കുടിച്ചോ? അപ്പം ലൈവിലേക്ക് വരുന്ന മുത്ത് പൊന്നോമന മണികളെ, നിങ്ങളെല്ലാവരോടും എനിക്ക് പറയാനുള്ളത് ഇത്ര മാത്രമേ. ജീവിതത്തിൽ നമുക്ക് ആസ്വദിക്കാൻ പറ്റിയ നിമിഷങ്ങൾ ആസ്വദിക്കുക. അപ്പോൾ കണ്ടില്ലേ, ആ കാണുന്ന മലകളാണ് നമ്മളെ കുറുക്കനും നരിയും സിംഹവും, സിംഹമൊന്നുമില്ല കേട്ടോ, കുറുക്കനും കുറുനരിയും ആനയും അതുപോലെ തന്നെ കൊരങ്ങനും പിന്നെ കാട്ടുപൂച്ചയൊക്കെ ഉള്ള സ്ഥലമാട്ടോ കാണുന്നത്. അതാ കാണുന്നത്. അപ്പോൾ വന്നോളി, കണ്ടോളി, ആസ്വദിച്ചോളി. ആസ്വദിക്കാൻ പറ്റിയ നിമിഷങ്ങൾ ആസ്വദിക്കുക. ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ പിന്നീട് ആസ്വദിക്കാൻ വരണ്ട. അപ്പോൾ ഷേണായി ചേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ലൈവിലേക്ക് വരുന്ന എൻ്റെ മുത്തുമണികൾക്ക് പറയാനുള്ളതാ, ജീവിതമാണ്. എന്ത് പ്രശ്നങ്ങളും എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും ഇതുപോലത്തെ ലൈവ്, ഇതുപോലത്തെ സ്ഥലങ്ങൾ നമുക്കിപ്പോൾ ഒരുപാട് സമ്പാദിച്ച് കൂട്ടിയിട്ടൊന്നും നമുക്ക് കിട്ടാനില്ല. എത്ര സുന്ദരമായിട്ടുള്ള കാഴ്ചകളാണ് നോക്കി, മേഘങ്ങൾ താഴേക്ക് ഇറങ്ങി വരുന്നത് നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ ലൈവിൽ വരുന്ന ഒന്നും ഇന്ന് കളിയില്ല, ഇന്ന് കളിയില്ല ബ്രോ. കണ്ടോ, എത്ര സുന്ദരമായിട്ടുള്ള മേഘങ്ങൾ. ഇപ്പോൾ രൂപപ്പെട്ടൊരു മേഘാട്ടോ. ഒരു പ്രത്യേകത വെച്ചാൽ ഇതുവരെ അത്ര അവിടെ അത്ര കട്ടിയിൽ മേഘമല്ലായിരുന്നു. അപ്പോൾ കാർമേഘങ്ങൾ ഇങ്ങനെ ഉരുണ്ടുകൂടി മുകളിലൊക്കെ പൊന്തി വരുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത് പ്രകൃതിയിൽ. അപ്പോൾ ലൈവിൽ വരുന്ന മുത്തുമണികളെ കണ്ടില്ലേ? പെട്ടെന്നുണ്ടായ ഒരു നേരത്തെ ഉണ്ട്, അത്ര സ്ട്രോങ്ങിലില്ല ഉണ്ടോ?
പെട്ടെന്നുണ്ടായൊരു മേഘങ്ങൾ കണ്ടോ, മേഘങ്ങൾ രൂപപ്പെടുന്നത് നോക്കി നമ്മൾ എന്താ പ്രത്യേകത, എന്ത് മാറ്റം വരും നോക്കാം അല്ലേ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിന് ശാന്തത കിട്ടും. അല്ലാതെ നമ്മൾ ഒരുപാട് ടെൻഷൻ അടിച്ച് ഡിപ്രഷൻ ആവരുത് ആരും. എനിക്ക് പറയാനുള്ളത്, ടെൻഷൻ അടിക്കുന്ന ആളുകളൊക്കെ എന്താ പറയുക, യാത്രകൾ പോവുക, അതുപോലെ തന്നെ വീഡിയോ, നല്ല നല്ല വീഡിയോകൾ കാണുക. നമ്മളെ ചുറ്റും നമുക്ക് കാണാൻ വേണ്ടിയിട്ടാണ് പ്രകൃതി ഒരുക്കുക. അല്ലാണ്ട് നമ്മൾ ജീവിച്ച് മരിച്ചു പോയിട്ടൊന്നും കിട്ടാനില്ലല്ലേ. ഷേണായി ബ്രോ പറയും പോലെ, ഷേണായി ബ്രോ എന്തൊക്കെയുണ്ട്, സുഖമാണോ? നമ്മൾക്ക് കിട്ടുന്ന സമയങ്ങൾ നമ്മൾ ആസ്വദിക്കുക, ആസ്വദിക്കാൻ പറ്റുന്ന അവസരങ്ങൾ നമ്മൾ ആസ്വദിച്ചേ മതിയാവും. പിന്നീട് നമുക്ക് ആസ്വദിക്കാൻ വിചാരിച്ചിട്ട് കാര്യമില്ല, അന്നപ്പോഴേക്കും നമുക്ക് പ്രായം കൊണ്ടുപോകുമെന്ന് പറയും പോലെ. അപ്പം ലൈവിൽ വരുന്ന മുത്തുമണികൾ നിങ്ങളെ കാഴ്ചകൾ കണ്ടു നോക്കി കണ്ട, മുകളിലേക്ക് മേഘം ഇങ്ങനെ ഉയർന്നു വരുന്നത് കണ്ടോ. ഇവിടേക്ക് വരികയാണെങ്കിൽ പ്രകൃതി മറ്റൊരു കാഴ്ച. ഞാൻ പഠിച്ച സ്കൂളാണ്. നിങ്ങൾക്ക് ഇതുപോണം ഒരു പ്രകൃതി രമണീയമായിട്ടുള്ളൊരു സ്ഥലത്താണോ നിങ്ങൾ, നിങ്ങളെ സ്കൂളല്ലേ പട്ടണത്തിലാണോ? എന്താ വെച്ചാൽ ഇവിടുത്തെ ഒരു വൈബ് വെച്ചാൽ ഇവിടെ കളിക്കുകയെന്ന് വെച്ചാൽ ഇവിടുത്തെ നല്ല സുന്ദരമായിട്ടുള്ള ഒരു ഗ്രൗണ്ടാണ്, മലനിരകൾ കൊണ്ട് ചുറ്റപ്പെട്ട. ഇന്നിപ്പോൾ കളിയില്ല, മഴ പെയ്തുകൊണ്ട്. അതപ്പം മേഘങ്ങളും ഒക്കെ മൂടിക്കടി നിൽക്കുന്നല്ലേ കളി ഉണ്ടായിരുന്നു. കളീൻ്റെ സമയത്ത് മഴ പെയ്തുകൊണ്ടാണ്. അപ്പം ഞാൻ പറയുന്നത് ഇത്തരം സുന്ദരമായിട്ടുള്ള ഇവിടെ നിന്ന് കളിക്കുകയെന്ന് വെച്ചാൽ ഫുട്ബോൾ, ക്രിക്കറ്റ് ഇങ്ങനത്തെയൊക്കെ കളിക്കുകയെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു വൈബ് വേറെ തന്നെ. ശരിക്കും ആസ്വദിച്ച് കളിക്കാൻ പറ്റിയ സ്ഥലമാണ്. കാരണം പ്രകൃതി, ഞാൻ വേറെ ഒരുപാട് ഗ്രൗണ്ട് കളിച്ച് കളിച്ച് നമ്മളെ സ്വന്തം ഗ്രൗണ്ടായ ഇവിടെ ശരിക്കും ഞെട്ടിപ്പോട്ടോ. അത്ര അധികം ചൂടില്ല, അധികം തണുപ്പില്ല. പ്രകൃതി രമണീയമായിട്ട് ഒരുക്കിയൊരു സ്ഥലം കണ്ടോ. മേഘങ്ങൾ മുകളിലേക്ക് പൊങ്ങി പൊങ്ങി വരുന്നുണ്ടോ. ആ മേഘങ്ങളിങ്ങനെ കട്ടി കട്ടി കൂടി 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 വരുന്നുണ്ട്. അപ്പോൾ ലൈവിൽ വരുന്ന ഷേണായി ചേട്ടൻ ഇന്ന് കളിയില്ല മുത്തേ, ചായ കുടിച്ചോ? അപ്പോൾ ലൈവിലേക്ക് വരുന്ന എൻ്റെ മുത്തുമണികളോടൊക്കെ പറയാനുള്ള ഇത്ര മാത്രം. വന്നോളി, കണ്ടോളി, ആസ്വദിച്ചോളി. എത്ര സുന്ദരമായിട്ടുള്ള കാഴ്ചകളല്ലേ, അതിമനോഹരമായിട്ടുള്ള പ്രകൃതി ഒരുക്കി. ഇതൊന്നും കണ്ടില്ല പിന്നെ നമ്മൾ ജീവിച്ചിരിക്കുന്ന ഒരർത്ഥമല്ല. എന്താ കാഴ്ചകളില്ലേ, അതിമനോഹരമായിട്ടുള്ള മഞ്ഞിങ്ങനെ പെയ്തിറങ്ങിക്കേണ്ട കാണാനായിട്ടാ കണ്ടോ. അതിസുന്ദരമായിട്ടുള്ള നൂറോളം മലനിരകൾ ചുറ്റപ്പെട്ട, പക്ഷെ നൂറോളം മലനിര ഒന്നും ഇപ്പം കാണില്ല. കാരണം ഇപ്പം അത് കാണാൻ സാധിക്കുന്നില്ല, മേഘങ്ങൾ മൂടിപ്പോയി. അപ്പം ലൈവിൽ വരുന്ന മുത്തുമണികളാ, ഷേണായി ചേട്ടൻ എന്തൊക്കെയുണ്ട്? ഷേണായി ചേട്ടൻ പോയോ മുത്തേ? എന്തൊക്കെ വിശേഷം? അപ്പം ലൈവിൽ വരുന്ന ആളുകൾ ഒന്ന് കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതുതാ ആളുകളോട് പറയാനുള്ള എത്ര ലൈവിലൊക്കെ വരുന്ന ആസ്വദിക്കുക, നിങ്ങൾക്ക് കിട്ടുന്ന നിമിഷങ്ങൾ ആസ്വദിക്കുക. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ജീവിതത്തിൽ നമ്മൾ ഒരുപാട് സമ്പാദിച്ച് കൂട്ടിയിട്ടൊന്നും ഒരു കാര്യമില്ല അല്ലേ. അപ്പോൾ കിട്ടുന്ന സമയം നമ്മൾ ആസ്വദിക്കാൻ പറ്റുന്ന സമയങ്ങൾ ആസ്വദിക്കുക.
അതാണ് വേണ്ടി. അല്ലാണ്ട് നമ്മളൊക്കെ ഒരുപാട് സമ്പാദിച്ചു കൂട്ടി ടെൻഷൻ അടിച്ച് ഡിപ്രഷൻ അടിച്ചിട്ട് ഒന്നും കിട്ടാനില്ല. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ടെൻഷൻ ഉണ്ടാക്കുന്ന ആളുകൾ ആരാണ്? ഞമ്മളാണ്. ഞമ്മളാ ശരിക്കും സത്യം പറയുകയാണെങ്കിൽ നമ്മൾ ടെൻഷൻ്റെ കാരണക്കാരൻ. നിങ്ങൾക്കും എനിക്കും ടെൻഷൻ ഉണ്ടെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദി ഞാനും നിങ്ങളാ. എന്തിനിങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? നമ്മളെ ടെൻഷൻ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഞാൻ ഞാൻ ഒറ്റ കാര്യം ചോദിക്കാം, നമ്മൾ ജീവിച്ച് അല്ല ജനിച്ച് വീണപ്പം നമുക്ക് ടെൻഷൻ ഉണ്ടോ? ഒരിക്കലുമില്ല. പലർക്കും പല കാരണം. അപ്പം എൻ്റെ ടെൻഷൻ മാറില്ല, അങ്ങനൊരു ചിന്ത നിങ്ങളെ മനസ്സിലുള്ളിടത്തോളം കാലം നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഞാൻ ഒറ്റ കാര്യങ്ങളെ പറയൂ, ഈ ടെൻഷൻ വരുമ്പോൾ നിങ്ങളെന്താ ആ ടെൻഷൻ വരുന്ന കാര്യത്തിനെ കുറിച്ച് ചിന്തിക്കാതിരിക്കുക. എന്നിട്ടും നിങ്ങൾക്ക് ടെൻഷൻ വരുന്ന ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ നിങ്ങൾക്കൊരു കൂട്ടുകാരനോ ഒരു കൂട്ടുകാരിയുണ്ട്, ആ ആളുകളോട് തുറന്ന് സംസാരിക്കുക. അതോടുകൂടി നിങ്ങളുടെ ടെൻഷൻ പറക്കും. അതാണ് വേണ്ടി. അല്ലാതെ നമ്മളിങ്ങനെ ടെൻഷൻ അടിച്ച് ഡിപ്രഷൻ അടിച്ചിട്ട് ഒന്നും കാണാൻ. ഈ പ്രകൃതിയൊക്കെ നിങ്ങൾ നോക്കി എത്ര മനോഹരമായിട്ട് ഒരുക്കിയത്. ഇതാർക്ക് കാണാൻ? ഞമ്മക്ക് കാണാൻ. ജീവിച്ച് മരിച്ചു പോയിട്ട് കാര്യമുണ്ടോ എൻ്റെ മുത്തുമണികളെ? ഇല്ല. പിന്നീട് അത് മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ആസ്വദിക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല. അപ്പം ടെൻഷനും ഡിപ്രഷനും അടിക്കുന്ന ആ സമയം കൊണ്ട് നിങ്ങൾ പ്രകൃതിയിലെ ഈ വരദാനായിട്ട് തന്ന ദൈവം അനുഗ്രഹിച്ച് തന്ന സ്ഥലങ്ങൾ ഒരുപാടുണ്ട് നിങ്ങളെ ചുറ്റുവട്ടത്ത്. അതൊക്കെ ഒന്ന് പോയി കണ്ട് ടെൻഷന് മനസ്സിന് ശാന്തതായിട്ടുള്ള സന്തോഷമുള്ള ജീവിതം ജീവിക്കുക, അതാണ് വേണ്ടിയത്. അല്ലാതെ നമുക്ക് ഒരുപാട് സമ്പാദിച്ച് കൂട്ടിയത് കൊണ്ടോ ടെൻഷൻ അടിച്ചതുകൊണ്ടോ പ്രശ്നങ്ങളുമായിട്ട് നടന്നതുകൊണ്ടോ ഒരിക്കലും നമുക്കൊന്നും കിട്ടാനില്ല. എത്ര സുന്ദരമായിട്ടുള്ള കാഴ്ചകൾ. അപ്പം ലൈവിൽ വരുന്ന ആളുകളൊന്ന് കമൻറ്റ് ചെയ്തോളി, ഒന്ന് ലൈക്ക് ചെയ്തോളി, അല്ലേ? അതാണ് വേണ്ടി. എത്ര സുന്ദരമായിട്ടുള്ള കാഴ്ചകൾ, ചുറ്റും മലനിരകൾ കൊണ്ട് ചുറ്റപ്പെട്ട അതിമനോഹരമായിട്ടുള്ള ഒരു ഗ്രൗണ്ട്, ഗ്രൗണ്ടിൻ്റെ ചുറ്റും മലകൾ മാത്രമേ കാണാനുള്ളൂ. അതുപോലെ തന്നെ അമരാട് മലയാണ് നിങ്ങളാ കാണുന്നത്. അപ്പോൾ വന്നോളി, കണ്ടോളി, ആസ്വദിച്ചോളി. ആസ്വദിക്കാൻ പറ്റിയ നിമിഷങ്ങൾ ആസ്വദിക്കുക. അപ്പോൾ ലൈവിലേക്ക് വരുന്ന എൻ്റെ പൊന്നോമന മുത്തുമണികളോടേക്ക് പറയാനുള്ള എത്ര ജീവിതമാണ്, പല പ്രശ്നങ്ങളും പല പ്രയാസങ്ങളും എല്ലാം ഉണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞ അത് അങ്ങനെ ഓർത്ത് ടെൻഷനായാലാണ്. ഒരു കാടാകുമ്പോൾ കുറുക്കൻ, നരി, പുലി, സിംഹം ആ കാണുന്ന കണ്ടില്ല, നരി, പുലി, കുറുക്കനൊക്കെ വായുന്ന കാട്ടിലാണ്. ആ കാട്ടിലേക്ക് പോയിട്ട് നമ്മൾ സന്തോഷിക്കുകയാണ്, അല്ലാതെ നമ്മൾ ടെൻഷൻ അടിച്ച് ഡിപ്രഷൻ അല്ല ആവേണ്ടി. അപ്പം ലൈവിലേക്ക് വരുന്ന എൻ്റെ മുത്തുമണികളോട് എനിക്ക് പറയാനുള്ള എത്ര എന്ത് പ്രശ്നങ്ങൾ എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും നമുക്ക് ജീവിതത്തിൽ ആസ്വദിക്കാൻ പറ്റുന്ന നിമിഷങ്ങൾ ആസ്വദിക്കുക. അപ്പം ലൈവിലേക്ക് വരുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ള ഒന്ന് കമൻറ്റ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. എത്ര സുന്ദരമായിട്ടുള്ള കാഴ്ചകൾ നിങ്ങൾ കാണാൻ നോക്കി. ഞാൻ പഠിച്ച എൻ്റെ ഗ്രാമത്തിലെ അതിമനോഹരമായിട്ടുള്ള റോഡുകൾ കണ്ടില്ലേ? അപ്പം ലൈവിലൊക്കെ വന്നോളി, കണ്ടോളി, ആസ്വദിച്ചോളി. ഇന്നത്തെ പ്രത്യേകത ചെന്ന എന്നുള്ള പോലുള്ള പ്രകൃതി ആകെ തെളിഞ്ഞ് നിൽക്കുകയാണ്, മേഘങ്ങൾ കൊണ്ട് തെളിഞ്ഞു നിൽക്കുന്ന പ്രകൃതി. അതാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ലൈവിൽ വരുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ള ഇത്ര മാത്രമാണ്. ഷേണായി ചേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണ്?
എത്ര സുന്ദരമായിട്ടുള്ള കാഴ്ചകളാണ്. അപ്പം ലൈവിൽ വരുന്ന മുത്തുമണികളെ വന്നോളി, കണ്ടോളി, ആസ്വദിച്ചോളി. ആസ്വദിക്കാൻ പറ്റിയ നിമിഷങ്ങളാട്ടോ. എത്ര സുന്ദരമായിട്ടുള്ള കഴിഞ്ഞ ഒറ്റപ്പെട്ട് നടക്കുന്ന തെങ്ങുകൾ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴോളം തെങ്ങുകളുണ്ടല്ലോ. വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകൾ. അതൊക്കെ പ്രകൃതി നമുക്ക് ഒരുക്കിയ ഞമ്മക്ക് കാണാനാണല്ലേ. അപ്പം ലൈവിൽ വരുന്ന മുത്തുമണികളെ, അപ്പം തൽക്കാലത്തേക്ക് ഞാൻ വിട പറയും. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.